റെയിൽവേ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടല്ല ഗണഗീതം പാടിയതെന്ന് എളമക്കര സരസ്വതി സ്കൂൾ പ്രിൻസിപ്പാൾ ഡിന്റോ കെ പി. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവരുടെ ആവശ്യപ്രകാരം ദേശഭക്തി ഗാനം എന്ന നിലയിൽ മാത്രമാണ് ആലപിച്ചത്. സ്കൂളിൽ ഗണഗീതം ഉൾപ്പെടെ എല്ലാ ഗാനങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. വിവാദം ഉണ്ടായതോടെ കുട്ടികൾ ഭയത്തിലാണെന്നും കുട്ടികളുടെ ദൃശ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് ചോദിച്ചത് വിഷമം ഉണ്ടാക്കിയതായും പ്രിൻസിപ്പാൾ കട്ടപ്പനയിൽ പറഞ്ഞു.
ഇന്നലെ നടന്ന വന്ദേ ഭാരത് എറണാകുളം ബാംഗ്ലൂർ ട്രെയിനിന്റെ ആദ്യ റണ്ണിൽ എറണാകുളത്തെ 5 വിദ്യാലയങ്ങൾ, 5 സ്കൂളുകളെ സെലക്ട് ചെയ്തു. അതിലൊന്ന് നമ്മുടെ സ്കൂളാണ്. നമ്മുടെ 20 കുട്ടികളും 2 അധ്യാപകരുമാണ് ഇതിൽ പങ്കെടുത്തത്. യാത്രാമധ്യേ ഏതോ ഒരു മീഡിയ, ചിലപ്പോൾ ലോക്കൽ മീഡിയ ആകാം, അവര് കുട്ടികളോടൊരു പാട്ട് പാടാൻ പറയുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ വന്ദേ മാതരം എന്നുള്ള ദേശഭക്തി ഗാനം ചൊല്ലി. അപ്പോൾ അദ്ദേഹം വീണ്ടും ഡിമാൻഡ് ചെയ്തു, വന്ദേ മാതരം ഒരു മലയാളം പാട്ട് പാടാവോ? ഇവര് ദേശഭക്തി ഗാനം എന്നൊന്നും ചൊല്ലി പറഞ്ഞിട്ടില്ല, ഒരു പാട്ട് എന്ന് മാത്രം. അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ എന്ത് ചെയ്തു, ഈ രണ്ടാമത് ചോദിച്ചപ്പം ഇവര് ഒരു ദേശഭക്തി ഗാനം ചൊല്ലി. ആ ദേശഭക്തി ഗാനത്തിന്റെ ലിറിക്സ് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, വളരെ ഫേമസ് ആയി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം, പുണ്യവാഹിനി സേതനമേക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ. അത് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഇതിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത്? ഇതിലെതിലാണ് നമുക്ക് പ്രശ്നമുള്ളത്? ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പരമപവിത്ര മതാമി മണ്ണിൽ, ഈ ഭാരതത്തിന്റെ മണ്ണ് അത്ര പവിത്രമാണ്, അത്ര നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. ഈ മണ്ണിൽ ജനിച്ച നമ്മളെല്ലാവരും ഭാഗ്യശാലികളാണ്. അത് അവസാനിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞല്ലോ, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. പല നിറം എന്നുള്ള ആശയം കളേഴ്സ് അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജാതി, നമ്മുടെ പല റിലീജിയൻ, പല ഭാഷകൾ, ഇതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കൂടി ചേർന്നാണ്. ഇതെല്ലാം കൂടെ കൂടി ചേർന്നാണെങ്കിൽ പോലും നമ്മളെല്ലാവരും ഒറ്റ മനസ്സായി നിൽക്കണം. ഇതിന്റെ ആശയം എവിടെയുള്ളത്? നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള നമ്മുടെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി നമുക്ക് മുന്നോട്ട് വെച്ച ആശയം. ഇതിനെതിരെയാണോ നമ്മൾ പോകുന്നത്? ഇതാണ് കുട്ടികൾ ചെയ്ത തെറ്റ്. സ്കൂളിൽ ഇതിൽ ആശങ്കയില്ല, പക്ഷെ എന്റെ കുട്ടികൾ പേടിച്ചിരിക്കുകയാണ്. കാരണം രാവിലെ ഈ ഒരു മെസ്സേജ് വന്നപ്പോൾ മുതൽ കുട്ടികളുടെ പേരൻസ് വിളിക്കുന്നു, സാറേ ഞങ്ങൾക്ക് എതിരെ പ്രശ്നം ഉണ്ടാവോ, ഞങ്ങൾക്ക് ആക്ഷൻ ഉണ്ടാവോ? അപ്പൊ നമ്മളിതിൽ അറിയേണ്ടത്, ഇത് ഈ പാട്ട് പാടിയത് അമേരിക്കയിലോ ചൈനയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അല്ല, ഭാരതത്തിന്റെ, ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യൻ സിറ്റിസൺസ് അവരൊരു ദേശഭക്തി ഗാനം, അതും ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശഭക്തി ഗാനമാണ് ചൊല്ലിയത്. അതിൽ നമ്മളെന്തിനാണ് വറീഡാവേണ്ടത്? ദേശഭക്തി ഗാനമാണത്. അതുകൊണ്ട് നമ്മളതിൽ വറീഡല്ല. പക്ഷെ നമ്മുടെ സങ്കടം ഇതാണ്, അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മൾ ഇതുവഴി അറിയിക്കുന്നത്. നമ്മുടെ സങ്കടം ഇതാണ്, കുട്ടികൾക്കും അവരുടേതായ റൈറ്റ് ഉണ്ട്. അവരെ ഇതിൽ വലിച്ചിഴിക്കുമ്പോൾ ഈ ഫോട്ടോ ഒക്കെ വെച്ച് അവരെ പോകുമ്പോൾ അവർക്കിപ്പോ ഒരു പട്ടം വീണ്ടും വീണിരിക്കുകയാണ്, സംഘിക്കുട്ടികൾ. നമുക്ക് അങ്ങനെയാണല്ലോ ഇപ്പൊ ദേശഭക്തി ഗാനമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ സംഘികൾ എന്നുള്ള വാക്ക് വരുന്നു. ഈ കുട്ടികളെ ഇത് വെച്ചാൽ കുട്ടികൾക്ക് അവകാശങ്ങളില്ലേ?